ആ മാവിന്റെ മേലെ കയറാൻ നോക്കുന്നേ. ചേര.
അടാ പാമ്പ്.
ചേരന്നെ.
പാമ്പതാ അതാ.
ആ മാവിന്റെ മേലെ കയറാൻ നോക്കുന്നത്.
ആ വെച്ചോട്ട കേറൂല.
ആ പപ്പക്കായിട്ടാണോ?
ആ ഇങ്ങനെ കേറാന്.
ആടാ അടി പപ്പക്കായിട്ടാണോ?
ഇങ്ങനെ വീട്ടിന്റെ ഉള്ളിലെല്ലാം കേറാ.
ആ അങ്ങനെ കൊമ്പില്ലാണ്ട് പൊട്ടിപ്പോ കൊത്താൻ നോക്കുന്നു.
നിങ്ങളെ മച്ചിന്റെ മേലെ കയറാൻ നോക്കുന്നേ.
മേലിൽ കേറിയാലും ഉള്ളിലേക്കാണ് പാമ്പ് കേറാന്.
എടി, അതിനൊരു പേടിയില്ല.
തടി കാണുന്നില്ലല്ലോ.
ഏ.
ചേര ചേര ചേര.
അടുക്കെ കേറാൻ അടുക്കെ അങ്ങനെ കേറാൻ നോക്കുന്നു മറ്റിന്റെ ഉള്ളിൽ.
ആ.
ഒന്ന് നേരത്തെ നോക്കുന്നുണ്ട്.
ഇപ്പൊ ഒറ്റ കയറ്റം കേറും.
പാമ്പ് വലിയ പാമ്പാണ്.
ആ പപ്പക്കായൊന്നും തിന്നണ്ട ഇങ്ങനെ.
കേറിയിട്ടൊക്കെ എന്താ
വീണേനെ.
വണ്ണം വെച്ചത്.
ശ്രദ്ധിക്കുവോ? ഇവിടെ ഒരു പാമ്പ്.
അടുക്കെ തിരിച്ചും വരുന്നുണ്ട്.
പാമ്പ്, അവിടെ പാമ്പുണ്ട്.
പാമ്പ് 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 പാമ്പുണ്ട് പാമ്പുണ്ട്.
അടുക്കെ കേറിട്ട കേറുന്നുണ്ട്.
അതിന്റെ മേലെ കയറാൻ നോക്കുന്നു.
ആ പപ്പക്കായിട്ടാണോ?
അതിനെ ഒരു തരത്തിൽ കയറാൻ കഴിയുന്നില്ല.
ശ്രദ്ധിക്കുമോ?
അപ്പൊ കുടുങ്ങിട്ടല്ല.
തയർങ്ങുന്നു തയർങ്ങുന്നോ മറിക്കും.
വന്നു.
എന്നെ കണ്ടു.
ഒരു ഈർക്കിലുണ്ടെങ്കിൽ ഒരു ഈർക്കിന്റെ കൂടെ കയറുന്നതാണ്.
ഇപ്പൊ ഇക്കനെ കടിച്ചു കൊടുക്കും മോനെ.
അത് പറയുന്നു ഇങ്ങനെ സൈഡിൽ നിന്ന് വെക്കറ്.
താഴോട്ടിറങ്ങാം.
നിങ്ങളെ കോയിന്റെ ഒച്ച കേട്ടിട്ടാന്ന്. കോയിന്റെ ഒച്ച കേട്ടാ കേറും.
നിങ്ങൾ പോകുമ്പോ കയറുമ്പോ നോക്കണം. കോയിന്റെ ഒച്ച ഇട്ടിട്ട് കോയിന്റെ അടുത്ത് പാമ്പ് വരും പോലും.
അതാ അതാ മതിൽമ കയറുന്ന. ശ്രദ്ധിക്കുവോ? ഇവിടെ ഒരു പാമ്പ് കയറിയിട്ടുണ്ട്.
പോയി, പോയിട്ടില്ല.
അവിടെ തന്നെ ഉണ്ട്, നീ പോന്ന് നോക്കിക്ക്.
അതിന് ഇവരെ പറഞ്ഞ കൂടെ കൂടെ പാമ്പ് കയറുന്നുണ്ടല്ലോ. ഞാൻ രണ്ട് പാമ്പ് കയറി.
എവിടെ? ആ, അവിടെ കണ്ട്.
കുഞ്ഞിന് വേണ്ട.